രാജ്യത്ത് തൊള്ളായിരം കിലോമീറ്റർ പുതിയ റെയിൽപാതയ്ക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകി. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് കോടിയുടെ പുതിയ പദ്ധതികൾക്കാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ഏഴ് സംസ്ഥാനങ്ങളിലെ എട്ട് പാതകൾക്കാണ് അനുമതി. കേരളത്തിലൂടെയുള്ള പാതകൾ പട്ടികയിലില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സാമ്പത്തികകാര്യ ക്യാബിനറ്റ് കമ്മിറ്റിയാണ് എട്ട് റെയിൽവേ പദ്ധതികൾക്ക് അംഗീകാരം നൽകിയത്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചത്. ഒഡീഷ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, ജാർഖണ്ഡ്, ബീഹാർ, പശ്ചിമബംഗാൾ എന്നീ ഏഴ് സംസ്ഥാനങ്ങളിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഈ പദ്ധതികൾക്കൊപ്പം അറുപത്തിനാല് പുതിയ സ്റ്റേഷനുകളും നിർമ്മിക്കും. പുതിയ എട്ട് റെയിൽവേ ലൈനുകളിൽ കൂടുതലും ഒഡീഷയിലാണ്. കാർഷികോൽപ്പന്നങ്ങൾ, വളം, കൽക്കരി, ഇരുമ്പയിര്, steel, cement, bauxite, aluminium powder തുടങ്ങിയ ചരക്ക് നീക്കത്തിനാവശ്യമായ പാതകളാണിവയെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. കേരളം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ശബരി റെയിൽപാതയും വിഴിഞ്ഞം തുറമുഖത്തിന്റെ കണക്ടിവിറ്റിക്കായിട്ടുള്ള പാതയും നിലമ്പൂർ നഞ്ചങ്കോട് പാതയും കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലേ വന്നില്ലെന്നുള്ളത് ശ്രദ്ധേയമാണ്. സംസ്ഥാനത്തെ റെയിൽ വികസനം സംബന്ധിച്ച് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും പരസ്പരമുള്ള പഴിചാരൽ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. ശബരി റെയിൽപാതയ്ക്കായി ഓരോ റെയിൽ ബജറ്റിലും നൂറ് കോടി രൂപ വകയിരുത്തുകയും അത് പാഴായി പോകുന്നതും വർഷങ്ങളായി കേരളം കാണുന്നതാണ്. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം കേരളത്തിൽ ആലപ്പുഴ വഴിയുള്ള തീരദേശ പാതയും ഗുരുവായൂർ പാതയും ഒഴികെ പുതിയ റെയിൽ പദ്ധതികൾ എന്തു നടന്നു എന്നത് പ്രസക്തമായ ഒരു ചോദ്യമായി അവശേഷിക്കുകയാണ്.